Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുക. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for. നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? അവർ എന്താണ് റീസെൻ്റ്ലി നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്ത എന്താണ്? യെസ്, ഇവിടെ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് എന്നെ വിശ്വസിക്കൂ എന്ന് ആ ഒരു വ്യക്തി പറയുന്നതുമാകാം. ഏതായാലും ഇവിടെ ആ ഒരു വ്യക്തി എന്നെ വിശ്വസിക്കൂ എന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായിരിക്കാം. യെസ്, അവർ വളരെയധികം ഇൻറ്റ്യൂട്ടീവാണ്. ഇപ്പോൾ അവരുടെ മനസ്സ്, ഇന്നർ വോയിസ് പറയുന്നതിനനുസരിച്ചാണ് അവർ മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ഒരു അവയർനെസ് അവർക്ക് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ടാവാം. യെസ്, പക്ഷേ ഇപ്പോൾ അവർ ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. ആരോ അവരെ പൂട്ടിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു കാഴ്ചക്കാരനായിട്ടാണ് നിങ്ങളെ അവർ നോക്കുന്നത്. കാരണം നിങ്ങളുടെ അടുത്തേക്ക് വന്ന് നിങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യാനായിട്ട് ഇവർക്ക് പറ്റില്ല. അവർ കൺട്രോളിലായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അവരെ ആരോ പൂട്ടി വെച്ചിരിക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് നിങ്ങളെ പക്ഷേ അവർ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിനർത്ഥമാക്കേണ്ടത് അവർ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് പറ്റില്ലാത്തത്. അതുപോലെ തന്നെ ഇവിടെ എക്സ്പീരിയൻസിങ് എന്ന് പറയുന്ന കാർഡ് തീർച്ചയായിട്ടും പഴയ കാല മെമ്മറീസ് അവർക്കുണ്ടാകുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ടുള്ളതും ട്രാവൽ ചെയ്തിട്ടുള്ളതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവർ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മെമ്മറീസ് ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ നേരത്തെ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് അറിയാമായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളുടെ കൊളീഗായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും അവർ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളിലാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നൊരു കാർഡ് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതാണ്, അങ്ങനെയുള്ളവർക്കാണ് റീസണേറ്റ് ആവുക. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ട് അതിനെ വീണ്ടും തുടങ്ങാനായിട്ട് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് അതിന് സാധ്യമൊന്നുമല്ല, അവർ ലോക്കലായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണെന്ന് ഇവിടെ കാണുന്നുണ്ട്. എങ്കിൽ പോലും റിലേഷൻഷിപ്പിലെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇവർ തനിയെയാണ് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ നിർബന്ധമോ ഒക്കെ കൊണ്ടായിരിക്കാം റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയത്. പക്ഷേ ഇപ്പോൾ അവരൊറ്റയ്ക്കാണ്. ആ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഓർക്കുന്നത് നിങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ഒരുപക്ഷേ ഫിലിം കാണാൻ പോയതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപക്ഷേ ട്രാവൽ ചെയ്തിട്ടുള്ള കാര്യമായിരിക്കാം, ഇനി ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അങ്ങനെ നിങ്ങൾ ഒരുമിച്ച് എൻജോയ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പം നിങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്ത സ്ഥലങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കാണുമ്പോൾ നിങ്ങളെ ഓർക്കുന്നതുമാവാം. പക്ഷേ അവർക്ക് നിങ്ങളിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ്. തീരുമാനമില്ലാത്തൊരു വ്യക്തിയല്ല, കറക്റ്റായിട്ടുള്ള തീരുമാനം എടുക്കാൻ ഇപ്പോൾ അവർ റെഡിയാണ്. അവർക്ക് അതിന് സാധിക്കും എന്നവർ പറയുകയാണ്. അവർക്ക് ഏതൊരു സാഹചര്യത്തെയും ഒബ്സ്റ്റക്കിൾസിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരാൾ തന്നെയാണ്. അതുപോലെ തന്നെ അവർ ചിന്തിക്കുന്നൊരു കാര്യം, നിങ്ങളുമായിട്ട് നന്നായി സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്കിടയിലുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് നിങ്ങളോട് സംസാരിക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ട്. സംസാരിച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ കുറേ കാര്യങ്ങൾ നേരെയാകും എന്നവർ വിശ്വസിക്കുന്നുണ്ട്. ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കിയ തെറ്റിദ്ധാരണകളായിരിക്കാം, ചിലപ്പോൾ ആ ഒരു ചിന്ത നിങ്ങൾക്കുണ്ടായിരിക്കാം, ഈ ഒരു വ്യക്തിയായിട്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ എന്നുള്ളത്. ഇനി ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേരത്തെ ഈ ഒരു വ്യക്തി വലിയ അംഗീകാരമോ അല്ലെങ്കിൽ എന്താണ് ഒരു പരിഗണനയോ ഒന്നും തന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ചില ലേണിങ്സ് യൂണിവേഴ്സ് അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നൊരു കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ധാരണയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ അവർ കൺട്രോളിലായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ലോക്കഡായിട്ട് നിർത്തിയിരിക്കുന്ന സിറ്റുവേഷൻ എന്തും ആയിക്കോട്ടെ, പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അവരെ സംബന്ധിച്ചിടത്തോളം നല്ലതാണെന്നുള്ള ഒരു തിരിച്ചറിവാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോൾ അവർ പ്രൗഡാണെന്നുള്ളതാണ് അർത്ഥം. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് പോലും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂസൊക്കെ ഉണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ. അതുകൊണ്ടാണ് സത്യം പറയാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ അവർ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതാണ് അവർക്ക് ഗുഡ് എന്നുള്ളത്. അവർക്ക് നന്മയുണ്ടാക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോഴാണെന്ന സത്യം അവർ മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ കാരണവും ആ ഒരു കാർഡിൽ തന്നെയുണ്ട്. അവർക്ക് ഇപ്പോൾ ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് അവർക്ക് എഴുന്നേറ്റൊന്ന് നിവർന്ന് നിൽക്കാനായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണുള്ളത്. യൂണിവേഴ്സാണ് അത് അവർക്ക് കൊടുത്തിട്ടുള്ളത്. അതായത് അങ്ങനെയൊരു സാഹചര്യം ഇവരുടെ ലൈഫിൽ വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നൊരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അവരിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവർ പഴയ കാല ചിന്തകളെ അല്ലെങ്കിൽ പഴയ ബിലീഫ് സിസ്റ്റത്തിനെയൊക്കെ മുറുകെ പിടിക്കുന്ന ഒരാളായിരിക്കാം. ചിലപ്പോൾ അവരുടെ വീട്ടുകാരൊക്കെ ഫോളോ ചെയ്യുന്ന ചില കാര്യങ്ങൾ നിങ്ങളും ഫോളോ ചെയ്യണമെന്ന് പറയുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതുപോലത്തെ ഒരുപാട് സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലോ വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതൊക്കെ മാറ്റാം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു മാറ്റം ജീവിതത്തിൽ കൊണ്ടുവരാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഒരു മാറ്റം, വലിയ മാറ്റമാണ് ഇവരുടെ ലൈഫിൽ വന്നേക്കുന്നത്. അവരുടെ വിശ്വാസങ്ങളെ തന്നെ അവർ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സ്വയം മാറാനായിട്ട് അവർ ഇപ്പോൾ തയ്യാറാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെ ഫാമിലി ആയിട്ട് കാണുന്നുണ്ട്. വളരെ സമ്പൽ സമൃദ്ധമായിട്ടൊരു ജീവിതം അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് നിങ്ങളുമായിട്ട് ഉണ്ടാകണം എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ജോബ് കണ്ടുപിടിക്കണം, കുറച്ച് ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കൊടുക്കണം, അതായത് പണത്തിൽ കുറച്ച് ഫോക്കസ് കൊടുക്കണം, അങ്ങനെയൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. അപ്പം നിങ്ങളുമായിട്ട് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ലൈഫ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നല്ലൊരു ജോബ് കാര്യങ്ങളൊക്കെ വേണം, അതൊക്കെ സമ്പാദിക്കണം, അങ്ങനെ വരെ ഇവർ ചിന്തിക്കുകയാണ്. അപ്പോൾ അവിടെ പൂർണ്ണമായിട്ടും നിങ്ങൾ അവരുടെ ലൈഫിൽ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് പോലും അവർ ഇപ്പോൾ ചിന്തിച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്താ എംപ്രസ് എന്ന് പറയുമ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വളരെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു ലൈഫ് വേണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം ഈ ഒരു വ്യക്തിയെ നർച്ചർ ചെയ്യുന്ന, അതായത് പരിഗണിക്കുന്ന, പരിചരിക്കുന്ന ഒക്കെ വ്യക്തിയാണെന്നുള്ളത് അവർ മനസ്സിലാക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ നല്ല രീതിയിൽ നോക്കിക്കോളും, നിങ്ങൾ നന്നായി കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്നൊക്കെ ഇവർക്കറിയാം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും വാല്യൂ കൊടുത്തുകൊണ്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അവരുടെ പാരൻസിന്, അവരുടെ പാർട്ട്ണർക്ക്, എല്ലാവർക്കും അവർ അതിൻ്റേതായിട്ടുള്ള വാല്യൂ കൊടുക്കണം.
എന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും ഒരു ഫാമിലി ആകണം, വിവാഹം ചെയ്യണം, ഒരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും ഇത് വാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് നിങ്ങളെക്കുറിച്ച് തെറ്റും പറയാനില്ല. നിങ്ങൾക്ക് 100-ൽ 100 മാർക്കും തരാനായിട്ട് അവർ ഒരുക്കമാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ കുട്ടിയുടെ അച്ഛനമ്മ എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരിക്കും അവർ കാണുന്നത്. അപ്പോൾ എന്തായാലും കുട്ടികൾ ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉള്ളവർക്കും അത് റീസണേറ്റ് ആണ്. യെസ്, ഇവിടെ ഡിസെപ്ഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അവർ ഈ ഒരു അവസ്ഥയിൽ നിർത്തിയിട്ടുണ്ടായിരിക്കാം. അതായത് ഒരുപാട് കൺട്രോൾ ചെയ്ത് കുറ്റപ്പെടുത്തി, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ച് അവഗണിച്ച്, ഒരു പക്ഷേ ആദ്യമൊക്കെ ഒരുപാട് സ്നേഹം തന്ന് പിന്നീട് ആ സ്നേഹമെല്ലാം കാണിക്കാതെ ഒക്കെ നിങ്ങളെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം ആ ഒരു വ്യക്തി. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് അവർക്കും അതിൻ്റേതായിട്ടുള്ള സങ്കടങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു വ്യക്തി അവരുടെ ജീവിതത്തിൽ നിന്ന് ഏറെ പഠിച്ചിട്ടുണ്ട്. അതായത് അവർ വിതച്ചതാണ് അവർക്ക് കൊയ്യേണ്ടി വന്നിട്ടുള്ളത്. നിങ്ങൾക്കവർ സങ്കടങ്ങൾ തന്നപ്പോൾ അവർക്കും യൂണിവേഴ്സ് സങ്കടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതൊക്കെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരികെ വരാനായിട്ട് അവർക്ക് പ്രേരണയായിട്ടുള്ളത്. യെസ്, ഒരുപാട് മെൻ്റൽ കോൺഫ്ലിക്ട്സ് അവർക്കുണ്ടാവുന്നുണ്ട്. അത് തികച്ചും അവരെ ഓർത്തിട്ടല്ല, നിങ്ങളെ ഓർത്തിട്ടാണ്. ഇനി നിങ്ങൾ അവരുടെ ലൈഫിലേക്ക് വരുമോ എന്ന കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ തിരികെ വന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ തകർന്നു പോകും. ആ ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. നിങ്ങൾ വരുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലുണ്ട്. Heartache and loss. Yes, നിങ്ങളെ നഷ്ടപ്പെട്ടു എന്ന് ഓർത്ത് ഹൃദയം തകർന്ന അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഹാർട്ട് ഏക്ക് ആൻഡ് ലോസ് എന്ന് പറയുന്നൊരു കാർഡിൽ ആ ഒരു 3 എന്നൊരു നമ്പർ ഇവർ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അതായത് അവർക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അതിൽ നിന്നാണ് അവർ ഹൃദയം തകർന്നു നിൽക്കുന്നത്. അവരുടെ വിഷമങ്ങൾ അവർക്ക് ഇനി താങ്ങാൻ പറ്റില്ല. കാരണം അതുമാതിരിത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ അവരുടെ ലൈഫിൽ വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് അവർ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഹൃദയം തകർന്നു തന്നെയാണ് അവർ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ yes, you are worthy of love. നിങ്ങൾക്ക് സ്നേഹം നിങ്ങൾ ഡിസർവ് ചെയ്യുന്നൊരു വ്യക്തിയാണ് എന്ന് യൂണിവേഴ്സ് അറിയാം. അതായത് നിങ്ങൾ സ്നേഹം ഡിസർവ് ചെയ്യുന്നുണ്ട്, സ്നേഹം കിട്ടാനായിട്ട് നിങ്ങൾക്ക് അർഹതയുണ്ട്, കാരണം നിങ്ങൾ സ്നേഹം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നൊരു കാർഡ് സ്റ്റെബിലിറ്റി എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി തരാൻ ഇപ്പോൾ അവർക്ക് തയ്യാറാണ്. കാരണം എന്താ, അങ്ങനെ സ്റ്റേബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിട്ടുപോകും എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അവർക്കൊരു ചാൻസും കൂടി കിട്ടിയാൽ നന്നായിരുന്നു എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ യൂണിവേഴ്സ് പറയുന്നു ഇത് സ്റ്റേബിൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ് എന്നുള്ളത്, കാരണം അവർ ഏറെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ സെൽഫ് ലവ് എന്ന് പറയുന്ന കാർഡ് ഇവിടെ ഏറെ പ്രസക്തിയുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ ഒരു സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തതായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്.
അവർക്ക് മെൻ്റൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നതും അതുകൊണ്ടൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തിളക്കമുള്ളൊരു വ്യക്തിയായിട്ട് നിൽക്കുന്നത് ചിലപ്പോൾ അവർക്ക് കാണേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ സെൽഫ് ലവ് എന്ന് പറയുന്നൊരു കാർഡിന് ഏറെ പ്രസക്തിയുണ്ട്. ഇനിയും സെൽഫ് ലവ് നിങ്ങൾ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടങ്ങുക. കാരണം അത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ അട്രാക്ട് ചെയ്യാനായിട്ട് കാരണമാവും. അതുപോലെ തന്നെ ഇവർ നിങ്ങളോട് പറയുകയാണ്, റിലീസ് your past. നീ പാസ്റ്റിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ മറക്ക് എന്നവർ നിങ്ങളോട് പറയുകയാണ്. അതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് പ്രോഗ്രസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് എല്ലാം തന്നെ വർക്ക് ആകുന്നുണ്ട് എന്ന ഉറപ്പാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയോട് ചോദിച്ചിട്ട് ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് കള്ളമായിരുന്നിരിക്കണം. അപ്പോൾ ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥയിൽ അവർ പഴയതെല്ലാം മറക്കൂ, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു മാറ്റം അവരിൽ വന്നിട്ടുണ്ട് എന്നൊക്കെയാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ കാർഡ്സ് എല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് അവർ ഏറെ പഠിച്ചു എന്നും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പേഴ്സണൽ നെയിം എന്ന് പറയുന്നത് ALG എന്നാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ C എന്ന് കിട്ടിയിട്ടുണ്ട്, V എന്ന് കിട്ടിയിട്ടുണ്ട്, S എന്നാണ് കിട്ടിയിരിക്കുന്നത്, D എന്ന് കിട്ടിയിട്ടുണ്ട്, M, Q, B. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ കാസർഗോഡ് എന്നാണ് കിട്ടിയിരിക്കുന്നത്, തൃശ്ശൂർ, കണ്ണൂർ, തിരുവനന്തപുരം, ഇടുക്കി, കോട്ടയം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് മോർ ക്ലൂസ് കൂടി എടുക്കാം. ഏരീസ്, ലിബ്ര എന്നാണ് കിട്ടിയിരിക്കുന്നത്. മദർ, ഒരുപക്ഷെ മദർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് വരാം. ക്യാൻസർ എന്ന് കിട്ടിയിട്ടുണ്ട്. വൈഫ്, വാച്ച് ചെയ്യുന്ന വൈഫായിരിക്കാം. ബ്യൂട്ടിഫുൾ ഐസ്, നിങ്ങൾക്ക് നല്ല കണ്ണുണ്ടായിരിക്കാം. ട്രിപ്പിൾ എയ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റാണ്. ഏഞ്ചൽ നമ്പർ നിങ്ങൾ കൂടെ കൂടെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. 11 11 കാണുന്നുണ്ടെങ്കിൽ 22, 37, 21, 34, 48, 25, 13, 16, 49, 47 നിങ്ങളുടെ ഏജ് ആയിരിക്കാം. 35, 41, 10 എന്ന നമ്പർ, 8 ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഗിഫ്റ്റ്, ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുള്ള റിലേഷൻഷിപ്പ് ആവാം. ബിയേഡ്, കുറച്ച് താടി ഉണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിക്ക്. ബ്ലൂ കളർ ഇഷ്ടമായിരിക്കാം, ലക്കി കളറായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ പാരൻസ് എന്ന് കിട്ടിയിട്ടുണ്ട്, ബിഗ് ഐസ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പാരൻസ് അങ്ങനെയൊക്കെ എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഇവർക്ക് ഉണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ.
ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നതെന്ന് നോക്കാം. ഇവിടെ the situation will improve. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും ഇമ്പ്രൂവ് ആവും, അത് നല്ലതായിട്ട് മാറും. കൂടാതെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർലി, അതാണ് ഇമ്പോർട്ടൻറ്റ്. അതായത് ഈ ആൾ തിരിച്ചു വരും. ഇപ്പം നിങ്ങൾക്ക് പരിഗണന തരാത്ത, നിങ്ങൾ അവഗണിച്ച ഒക്കെ വ്യക്തിയാണ്. അപ്പം നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടതെന്താണെന്നുള്ളത് തുറന്നു പറയുക. അല്ലാതെ ഈ ഒരു വ്യക്തി വന്ന സന്തോഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ മറച്ചു പിടിക്കരുത്. അത് കൃത്യമായി നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക. അപ്പോൾ അത് അവർക്ക് മനസ്സിലാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ലൈഫായിരിക്കും പിന്നീട് നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലെങ്കിൽ വിട്ടുകളയുക. ഇനി നിങ്ങളൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവരുത്. അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ, ലവ് you all.